ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഇന്നത്തെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഭക്തിസാന്ദ്രമായ ഒരു പെർഫോമൻസ് തന്നെയാണ്. ഭക്ത മനസ്സുകൾക്ക് പാർവണക്കുട്ടിയുടെ ഒരു ഗാനാർച്ചന തന്നെയാണ് കേട്ടോ ഇന്ന് നടക്കാൻ പോകുന്നത്. പാർവണക്കുട്ടിയുടെ അടിപൊളി ഒരു ഭക്തി സാന്ദ്രമായ ഒരു ഗാനം എന്നുണ്ട്. അപ്പോൾ ജഡ്ജസൊക്കെ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ ആ ഒരു പാട്ട് കേട്ടിട്ട്. അപ്പോൾ ജഡ്ജസിൽ ഒരാൾ പറഞ്ഞു, ശരിക്കും മീരാബായി ഇരുന്ന് പാടുന്നത് പോലെ ഉണ്ടായി, നമ്മളെയൊക്കെ ഒരു ഭക്തിയിലേക്ക് കൊണ്ടുപോയി, മോൾ അസലായി പാടി എന്നൊക്കെ പറഞ്ഞു നമ്മുടെ റിമി ചേച്ചി. MG പറഞ്ഞു, എന്ത് രസമായിട്ടാണ് ആ പാട്ട് പാടിയത്, കേട്ടിരിക്കാൻ എന്തൊരു രസമാണ് മോളെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു മോളുടെ പാട്ട് കൂടിയുണ്ട് കേട്ടോ. പാട്ടിതാണേ: ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി വരുകില്ലേ, ഇണക്കിളി എന്ന് തുടങ്ങുന്ന അടിപൊളി പാട്ട് പാടാനെത്തുന്നുണ്ട്. ഒരു കുഞ്ഞു മോളാണ്. അപ്പോൾ റിമി ടോമി പറയുന്നുണ്ട്, ഇണക്കിളി ഒന്ന് പറന്നടുത്തേക്ക് വാ എന്നുള്ള അടിപൊളി പെർഫോമൻസ് ഒക്കെ ഇന്ന് കാഴ്ചവെക്കാൻ പോകുന്നുണ്ട്. അപ്പം രണ്ട് മക്കളുടെ വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് ആണ് കേട്ടോ ഇന്ന് വേദിയിൽ അരങ്ങേറാൻ പോകുന്ന. ജഡ്ജസൊക്കെ എഴുന്നേറ്റ് ഇന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ഉണ്ട്. പാർവണക്കുട്ടിയുടെ ഭക്തിസാന്ദ്രമായ പാട്ടും എല്ലാവരും മറക്കാതെ നമ്മുടെ ഫ്ലവേഴ്സിൽ കാണുക ഇന്ന് രാത്രി 7 മണിക്ക്. അപ്പോൾ കുഞ്ഞു മക്കളുടെ കുഞ്ഞു കലാവിരുന്നാണ് ഇന്നത്തെ നമ്മുടെ ഫ്ലവേഴ്സിന്റെ ചാനലിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രോമോയിൽ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും പ്രോമോ കണ്ടിട്ട് നമ്മളെ വീഡിയോ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീഡിയോ വരാം. Bye bye.